ഹരി ശ്രീ ഗണപതായ നമഃ. വിഘ്നമസ്തു. ജ്ഞാനപ്പാനയിലെ അടുത്ത ഭാഗം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എത്ര ജന്മം പ്രയാസപ്പെട്ടീ കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അന്നു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൽ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി 10 പന്തിരാണ്ടുണ്ണിയായിട്ടും പോയി. തന്നെ താൻ അഭിമാനിച്ചു പിന്നിടം തന്നെ താനറിയാതെ കഴിയുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഇനി അർത്ഥം പറയാട്ടോ. എൻ്റെ പേര് അനിത ശങ്കരനാരായണൻ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്രയോ ജന്മങ്ങൾ കഷ്ടപ്പെട്ട് അനുഭവിച്ച് നാം സുഹൃതത്തിൻ്റെ ഫലമായി മനുഷ്യനായി ഇവിടെ വന്ന് പിറക്കുന്നു. അതിൻ്റെ മുമ്പ് തന്നെ എത്രയോ ജന്മങ്ങൾ നമ്മൾ മലത്തിലെ കൃമികളായും ഇഴജന്തുക്കളായും മൃഗങ്ങളായും പശുക്കളായും ജനിച്ച് നശിച്ചതിന് ശേഷം വളരെ പണിപ്പെട്ടാണ് നമുക്കൊരു അമ്മയുടെ ഗർഭത്തിൽ മനുഷ്യനായി ജനിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നത്. ശരിയല്ലേ? മാതാവിൻ്റെ ഗർഭത്തിൽ 10 മാസം കഴിച്ചു കൂട്ടി ജനിച്ചു കഴിഞ്ഞാൽ 12 വർഷം ബാല്യകാലമായി പോകുന്നു. പിന്നെയുള്ള കാലം ദുരഭിമാനത്തിന് വശംവദനായി തന്നെ തന്നെ മനസ്സിലാക്കാതെ കഴിയുന്നു. ശരിയാണ്. 12 കൊല്ലം നമ്മൾ അമ്മമാർ അച്ഛന്മാരൊക്കെ പറയുന്നത് കുറച്ചൊക്കെ കുട്ടികളനുസരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ അവർ അമ്മേനെ നോക്കില്ല, അച്ഛനെ നോക്കില്ല, ആരും നോക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഞാനൊക്കെ വലുതായി എന്നുള്ളൊരു ചിന്ത. മാതാവിൻ്റെ ഗർഭത്തിലുള്ള ശിശുവിൻ്റെ കിടപ്പ് അത്ര സുഖമുള്ളതല്ല പണ്ഡിതന്മാർ പറയുന്നു. അവിടെ നികൃഷ്ട ജീവികളായ നമ്മുടെ എന്താ പറയുക പുഴുക്കളുടെയും ഇടയിലൊക്കെ കിടന്ന് ഇവർ നമ്മൾ വയറ്റിലൊക്കെ ഇങ്ങനെ ഇളകുമ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടി സന്തോഷം കൊണ്ടോ നല്ല കുട്ടിയുടെ വിഷമങ്ങൾ മുഴുവൻ ഭഗവാനോട് പറഞ്ഞ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വേദന അനുഭവിച്ചിട്ട്. അപ്പോൾ വല്ലാത്തൊരു വിഷമമാണ് പുറത്ത് വരണ വരെ ആ കുട്ടി അനുഭവിക്കുന്നത് എന്നാണ് നമ്മുടെ കപിലമുനി പറയണത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കപില മഹർഷി പറയുന്നത് അങ്ങനെയാണ്. അത്രയ്ക്ക് വിഷമമാണെന്ന് ഗർഭപാത്രത്തിലുള്ള ജീവിതം എന്നാണ് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ മനുഷ്യരെ കാര്യം കുറച്ച് കാലമൊക്കെയുള്ള മനുഷ്യന് ജീവിക്കുക. പക്ഷെ ആ കാലം ദുഷ്ടത്തരം ചെയ്യാണ്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച എത്രയോ ആൾക്കാർ നമ്മൾ ഓർക്കും അല്ലേ? അതാണ് ഇതിൽ പറയുന്നത്. ഗർഭപാത്രത്തിൽ ജീവിക്കുന്നതാണ് ഏറ്റവും വിഷമമെന്നാണ് അമ്മേരെ 10 മാസം ആ അമ്മ അനുഭവിക്കുന്നതുമെല്ലാം അങ്ങനെ തന്നെയാണെന്നാണ് പറയണത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എത്ര ജന്മം പ്രയാസപ്പെട്ടി കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത് വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൽ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങോ മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി 10 പന്തിരാണ്ടുണ്ണിയായിട്ടും പോയി. തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താൻ അറിയാതെ കഴിയുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.